നമസ്കാരം. ഇറാൻ അമേരിക്ക സംഘർഷത്തെ തുടർന്ന് പ്രതിസന്ധിയിലായത് gulf മേഖലയിലുള്ള നിരവധി മലയാളികളാണ്. കടുത്ത ആശങ്കയാണ് ഇതോടെ gulf മേഖലയിലും ഉടലെടുത്തിരിക്കുന്നത്. ഇതിനിടെ കൊച്ചി, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും പുലർച്ചെയുള്ള പല വിമാനങ്ങളും റദ്ദാക്കിയതോടെ പ്രവാസികളാണ് പ്രതിസന്ധിയിലായത്. തിരുവനന്തപുരം, കരിപ്പൂർ, കൊച്ചി വിമാനത്താവളങ്ങളെയാണ് ഇത് പ്രധാനമായും ബാധിച്ചത്. പിന്നീട് വ്യോമപാത തുറന്നെങ്കിലും റദ്ദാക്കിയ പല സർവീസുകളും പുനഃസ്ഥാപിച്ചിട്ടില്ല. gulf മേഖലയിലേക്കുള്ള യാത്രക്കാർക്ക് പുറമെ യൂറോപ്യൻ, അമേരിക്കൻ പ്രവാസികളും വെട്ടിലായി. പലരുടെയും കണക്ഷൻ ഫ്ലൈറ്റുകൾ ദോഹയും ദുബായും ഷാർജയും വഴിയാണ്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് 8 വിമാനങ്ങൾ റദ്ദാക്കിയതായി അധികൃതർ അറിയിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ Muscat, Sharjah, Abu Dhabi, Dammam, Dubai എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങളും ഖത്തർ എയർവേസിന്റെ ദോഹ വിമാനവും ഇൻഡിഗോയുടെ ഷാർജ വിമാനവുമാണ് റദ്ദാക്കിയത്. വിമാനത്താവളത്തിലെ ടെർമിനൽ 2-ൽ അടിയന്തര സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രത്യേക ഡെസ്കും തുറന്നു. യാത്രക്കാരെ സഹായിക്കാൻ കൂടുതൽ ജീവനക്കാരെ ചുമതലപ്പെടുത്തിയതായി വിമാനത്താവള പ്രതിനിധി മഹേഷ് ഗുപ്തൻ അറിയിച്ചു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട് തിരിച്ചു വിളിച്ച ദുബായ്, അബുദാബി, ഷാർജ വിമാനങ്ങൾ ഇന്ന് പുലർച്ചെ തിരികെ എത്തിയിരുന്നു. കരിപ്പൂരിൽ നിന്ന് 10 വിമാന സർവീസുകളാണ് റദ്ദാക്കിയത്. ഇന്ന് രാവിലെ 8:15-ന് ദുബായിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന ഫ്ലൈ ദുബായ് വിമാനം റദ്ദാക്കി. 8:50-ന് പുറപ്പെടേണ്ടിയിരുന്ന ദോഹ എയർ ഇന്ത്യ എക്സ്പ്രസ്, 9:10-ന് ബഹ്റൈനിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ്, 2:40-ന് ദുബായിലേക്ക് പോകേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ്, 2:50-ന് റാസൽ ഖൈമയിലേക്ക് യാത്ര തിരിക്കേണ്ടിയിരുന്ന എയർ ഇന്ത്യ വിമാനം, രാത്രി 8:25-ന് റിയാദിലേക്ക് യാത്ര തിരിക്കാനിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ്, 8:50-ന് ദമാമിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം എന്നിവയും റദ്ദാക്കിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് 17 സർവീസുകളാണ് റദ്ദാക്കിയത്. ചില വിമാനങ്ങൾ റദ്ദാക്കിയും വഴിതിരിച്ചു വിടുകയുമായിരുന്നു. മുൻകരുതൽ നടപടിയായി ചില വിമാനങ്ങൾ വൈകുകയോ വഴിതിരിച്ചു വിടുകയോ റദ്ദാക്കുകയോ ചെയ്തേക്കാമെന്ന് CL അറിയിച്ചു. എല്ലാ യാത്രക്കാരും എയർലൈനിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് അല്ലെങ്കിൽ എയർപോർട്ട് ഡിസ്പ്ലേകൾ വഴി ഫ്ലൈറ്റ് സ്റ്റാറ്റസ് പതിവായി പരിശോധിക്കണമെന്നും സിയാൽ നിർദ്ദേശിച്ചു. എയർലൈനിൽ നിന്നുള്ള SMS അല്ലെങ്കിൽ ഇമെയിൽ അലേർട്ടുകൾ അനുസരിച്ച് യാത്രക്കാർ യാത്ര ക്രമീകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്.